നമസ്കാരം, ഞാൻ നിരഞ്ജൻ. ഞാനിപ്പോ നമ്മുടെ സീ കേരളത്തിലെ മാനത്തെ കൊട്ടാരം എന്ന് പറയുന്ന സീരിയലിലെ മനോജ് എന്ന ക്യാരക്ടറാണ് ചെയ്യുന്നത്. നമ്മുടെ ലൊക്കേഷനാണ് ഇപ്പൊ നിങ്ങൾ വന്നിട്ടുള്ളത്. ഞാൻ കോട്ടയം സ്വദേശിയാണ്. പിന്നെ എൻ്റെ കുറച്ച് ഡീറ്റെയിൽസ് ഒക്കെ നിങ്ങൾ പലർക്കും അറിയാമെന്ന് ഞാൻ വിചാരിക്കുന്നു.
എങ്ങനെ പോകുന്നു നമ്മുടെ മാനത്തെ കൊട്ടാരത്തിന്റെ ഒരു എക്സ്പീരിയൻസ്?
മാനത്തെ കൊട്ടാരം അടിപൊളിയാണ്. നമ്മളിവിടെ ലൊക്കേഷനിലൊക്കെ ആണെങ്കിലും ഭയങ്കര ഹാപ്പിയാണ്. ഷൂട്ട് നമ്മളിങ്ങനെ ഡേറ്റ് പ്ലാൻ ചെയ്യുന്ന സമയത്ത് തന്നെ നമ്മളിങ്ങനെ വിചാരിക്കും, ദൈവമേ ഇവിടെ ഒന്ന് അടിച്ചു പൊളിക്കാം. സൈസാറൊക്കെ ഭയങ്കര കമ്പനിയാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ സൈസാറും ഗസലും നമ്മുടെ ഡയറക്ടറും ക്യാമറാമാനുമാണ്. അപ്പൊ രണ്ടുപേരും നമുക്ക് ഭയങ്കര ഫ്രീഡം തരുന്നുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മളിങ്ങനെ ഷൂട്ടിന്റെ എന്താ പറയാ ഡേറ്റ്സ് കിട്ടാൻ വേണ്ടി നമ്മളിങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കും. വന്നു കഴിഞ്ഞിട്ട് നമുക്കൊന്ന് അടിച്ചു പൊളിക്കാം, എല്ലാവരായിട്ടും മിങ്കിൾ ചെയ്യാം, തമാശകൾ പറയും. സാറാണെങ്കിലും ഭയങ്കര കോമഡികളൊക്കെ ഇങ്ങനെ പറയും. നമുക്ക് സമയം പോകുന്നത് അറിയത്തില്ല, നമുക്ക് ടെൻഷൻ അറിയുന്നില്ല, എന്താ പറയാ എത്ര സീൻസ് ഉണ്ടെങ്കിലും അതിൻ്റെ ഒരു പ്രഷർ അറിയുന്നില്ല. എല്ലാം കൊണ്ട് നമ്മൾ ഭയങ്കര ഹാപ്പിയാണ് സാറിന്റെ ലൊക്കേഷനിൽ. പിന്നെ ദീപു ചേട്ടൻ കൺട്രോളർ, അങ്ങനെ നമ്മൾ ഭയങ്കര ഹാപ്പിയാണ്.
സൈ സാറിനെ പറ്റി തന്നെ ഇവിടെ എല്ലാ ഓൾമോസ്റ്റ് ആർട്ടിസ്റ്റുകളും എല്ലാവരും.
സജി സാറ് സത്യം പറഞ്ഞ ഒരു സംഭവം തന്നെയാണ്. കാരണം ഞാൻ സജി സാറിനോട് മൂന്നാമത്തെ പ്രോജക്റ്റാണ് ചെയ്യുന്നത്. മാന്തക്കോട്ടാർ എന്നെ വിളിച്ചപ്പോഴും എൻ്റെ അടുത്ത് ഒന്നേ പറഞ്ഞുള്ളൂ, ദീപു ചേട്ടൻ എന്നെ വിളിച്ച് സജി സാറിന്റെ പ്രോജക്റ്റ് ആണെന്ന് പറഞ്ഞു. അപ്പൊ എനിക്ക് ഇതിനകത്ത് സജി സാറിനെ മാത്രമേ എനിക്ക് അറിയത്തുള്ളൂ. പക്ഷെ എനിക്ക് ഒന്നും നോക്കേണ്ടി വന്നില്ല. എനിക്ക് ഗസലിന്റെ കൂടെയും ഞാൻ ചെയ്തിട്ടുണ്ട് കേട്ടോ. പക്ഷെ സജി സാറിന്റെ പ്രോജക്റ്റ് എന്ന് പറഞ്ഞപ്പോൾ എനിക്ക് പിന്നെ ഒന്നും നോക്കേണ്ടി വന്നിട്ടില്ല. ഞാൻ കണ്ണും പൂട്ടി ഞാനങ്ങ് സമ്മതിച്ചു. കാരണം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നമുക്ക് തരുന്ന ഒരു സ്പേസ് ഉണ്ട്. ആ നിരഞ്ജ ഇന്ന ഇന്ന സംഭവമാണ്, നീ അതിങ്ങനെ ചെയ്തു, അതിങ്ങനെ നമുക്ക് കുറെ റെസ്ട്രിക്ഷൻസ് ഒന്നുമില്ല. നമ്മുടെ കൂടെ ഇങ്ങനെ നിന്നിട്ട് ആ നമുക്ക് ഫ്രീഡം തന്ന് നമുക്ക് ഇഷ്ടമുള്ള കാര്യങ്ങൾ ചെയ്ത് അങ്ങനെ പോകാനുള്ള സ്പേസ് നമുക്ക് സാറ് തരുന്നുണ്ട്. പിന്നെ നമ്മളിങ്ങനെ ഏതവസ്ഥയിലും ഇപ്പൊ നമ്മുടെ സന്തോഷമാണെങ്കിലും സങ്കടമാണെങ്കിലും നമുക്കിന്ന് സാറിൻ്റെ അടുത്ത് പറയുമ്പോൾ സാർ നമ്മളിങ്ങനെ ചേർത്ത് നിർത്തും, വിഷമിക്കേണ്ട അത് ശരിയാവും എന്നുള്ള രീതിയിൽ പറഞ്ഞ് നമ്മളിങ്ങനെ ഒരു കംഫർട്ട് സോണിൽ എത്തിക്കും. അതുകൊണ്ട് തന്നെ വൈ സജി സാർ എന്നുള്ള ചോദ്യത്തിന് ഇതിൽ കൂടുതൽ ഞാൻ എന്ത് ഉത്തരം പറയാനാ. ഇനിയും സാറിന്റെ പ്രോജക്റ്റ് വന്നാൽ ഞാൻ കണ്ണും പൂട്ടി യെസ് സാർ, ഞാൻ റെഡി സാർ.
അപ്പോൾ ഈ സന്തോഷവും സങ്കടമൊക്കെ പറഞ്ഞു.
സന്തോഷം എന്ന് പറയുമ്പം എല്ലാ സിറ്റുവേഷൻസിലും ഒരു ചെറിയ രീതിയിൽ സന്തോഷം കണ്ടെത്താൻ ശ്രമിക്കുന്ന ഒരാളാണ് ഞാൻ. എന്നാലും സത്യം പറഞ്ഞ പെട്ടെന്ന് സന്തോഷത്തെ പറ്റി പറയുമ്പോൾ എനിക്ക് ഓർക്കാൻ കിട്ടുന്നില്ല. പക്ഷെ സങ്കടത്തെ പറ്റി പറയുമ്പം ഞാൻ ഏഷ്യാനിലൊരു പ്രോജക്റ്റ് ചെയ്തിരുന്നു. ആ സമയത്ത് ഞാനൊരു ജോലി ചെയ്യുന്നുണ്ട്. ആ ജോലിയൊക്കെ എനിക്ക് റിസൈൻ ചെയ്യേണ്ടി വന്നു.
അപ്പോ പ്രോജക്റ്റ് തുടങ്ങാൻ കുറച്ചധികം ഡിലേ വന്നു, 1.5 വർഷത്തോളം ഗ്യാപ്പ് വന്നു. എന്നാൽ നമ്മുടെ ബാക്കി എല്ലാ ഷൂട്ട് തുടങ്ങുകയും ചെയ്തിരുന്നു. അപ്പൊ നമ്മള് കുറച്ച് കാര്യങ്ങളൊക്കെ ആയിട്ട് ഇങ്ങനെ സ്റ്റക്കായിരുന്നു. ആ സമയത്ത് വൈഫിന്റെ അമ്മ മരണപ്പെട്ടു. അപ്പോ സത്യം പറഞ്ഞാൽ വല്ലാതെ നമ്മൾ ഒറ്റപ്പെട്ടു പോയൊരു സിറ്റുവേഷൻ ആയിരുന്നു അത്. ഈവൻ വർക്കിന്റെ കേസാണെങ്കിലും വർക്കില്ല, അങ്ങനെയൊക്കെ കുറെ. ഇപ്പൊ പലരും ഇങ്ങനെ ചോദിക്കും, നിരഞ്ജ ഇപ്പൊ പണിയൊന്നും ഇല്ലേ നിരഞ്ജ എന്നുള്ളൊരു ചോദ്യം കേൾക്കുമ്പം തന്നെ നമുക്ക് എന്താ പറയാ, നമ്മുടെ എന്നെയൊക്കെ സംബന്ധിച്ച് എന്റെ ഫുൾ ഗ്യാസ് അപ്പം തീരും. പിന്നെ ഞാൻ പറയും, ഇപ്പൊ ഞാൻ പറയും ആ യെസ് ഉണ്ടല്ലോ, നമ്മളിങ്ങനെ ചെയ്യുന്നുണ്ട്, അതെങ്ങനെ ഇങ്ങനെയാണ്. പക്ഷെ നമുക്ക് ചിലപ്പം നമുക്ക് ഈ കള്ളം പറയാൻ നമുക്ക് പറ്റില്ല. അപ്പോ അങ്ങനെ ഉള്ള സിറ്റുവേഷൻ ഉണ്ടായിട്ടുണ്ട്. അപ്പോ എന്താ പറയാ, വർക്ക് ഇല്ലാണ്ടിരുന്നിട്ട് ഒരുപാട് ഒരുപാട് സങ്കടപ്പെട്ടിട്ടുണ്ട്. സത്യം പറഞ്ഞാൽ ഞാൻ ഇതുവരെ ആരുടെ അടുത്തും പറഞ്ഞിട്ടില്ല. എന്റെ കുഞ്ഞിന് എന്താ പറയാ, ഒരു പാക്കറ്റ് പാല് അല്ലെങ്കിൽ കുഞ്ഞിന് ഒരു ഗ്ലാസ് പാല് കൊടുക്കാൻ പോലും പറ്റാതെ ഞാനും എന്റെ ഭാര്യയും കഷ്ടപ്പെട്ട നിമിഷങ്ങൾ ഉണ്ടായിട്ടുണ്ട് ലൈഫ്. അപ്പൊ അത് പുറമേ നോക്കുന്നവർക്ക് അത് അറിയത്തില്ല, കാരണം അറിയേണ്ട കാര്യമില്ല. അവർ നോക്കുമ്പോ എന്താ, ഓഹ് എന്റെ അമ്മ സീരിയലുകൾ, ആ സീരിയൽ ഈ സീരിയൽ നോക്കുമ്പോ യൂട്യൂബിലൊക്കെ കുറെ സീരിയലുകളും പിന്നെ കാണും, യൂട്യൂബിൽ കാണും നിരഞ്ജൻ ഇന്ന സീരിയലിൽ ഇത്ര രൂപ സാലറി മേടിക്കുന്നുണ്ടെന്ന് കാണും. അപ്പൊ അതൊക്കെ കാണുമ്പോ ആൾക്കാർ വിചാരിക്കും എന്റെ അമ്മേ ഇവൻ ഇത്രയും സംഭവമായിട്ട് ഇവനെന്താ പ്രശ്നം നോക്കുമ്പം അതുണ്ട് ഇതുണ്ട് മറ്റതുണ്ട്. പക്ഷെ ഇതിന്റെ ഉള്ളിലുള്ള കാര്യം എനിക്കും എന്റെ ഭാര്യയ്ക്കും മാത്രമേ അറിയത്തുള്ളൂ. എന്റെ കുഞ്ഞ് സത്യം പറഞ്ഞാൽ പലപ്പോഴും വിചാരിക്കും എന്റെ കുഞ്ഞ്, ഞാനും വൈഫും ഇങ്ങനെ പല കാര്യങ്ങളും പല നാൾ പല ദിവസങ്ങളിലെ കാര്യങ്ങളും ആലോചിക്കുമ്പോൾ ഞങ്ങൾ ഇപ്പോഴും പറയാറുണ്ട്, പരസ്പരം പറയാറുണ്ട്, ദൈവമേ ആ ഒരു സിറ്റുവേഷൻ ഒരിക്കലും ഇനി വരരുത്, അല്ലെങ്കിൽ ആർക്കും നമുക്കറിയാവുന്ന ആർക്കും വരരുത് എന്ന് വന്നിട്ടുണ്ട്. കാരണം ഞങ്ങള് എന്താ പറയാ, ഒരു പാക്കറ്റ് പാൽ കൊണ്ട് നമ്മള് ചായ നമ്മൾ കട്ടൻ ചായയൊക്കെ കുടിച്ചിട്ട് പാക്കറ്റ് പാൽ ഇങ്ങനെ റബ്ബർ ബാൻഡൊക്കെ ഇട്ട് വെച്ചിട്ടുള്ള സിറ്റുവേഷൻസ് ഉണ്ടായിട്ടുണ്ട്. ഇപ്പൊ അത് എനിക്കങ്ങനെ ഇപ്പൊ ചിരിച്ചോണ്ട് പറയാൻ പറ്റുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതങ്ങനെ വന്നു പോകുന്നതാണ്. അതും എന്താ പറയാ, കടന്നുപോയി.
കോളേജ് ലൈഫൊക്കെ എങ്ങനെയായിരുന്നു, അല്ലെങ്കിൽ സ്കൂൾ ലൈഫൊക്കെ എങ്ങനെയായിരുന്നു?
സ്കൂൾ ലൈഫ് കുറച്ച് റെസ്ട്രിക്ഷൻസ് ഒക്കെ ഉണ്ടായിരുന്നു. കാര്യം ഞാൻ ആരും പറഞ്ഞ വിശ്വസിക്കാത്തൊരു കാര്യം, ഞാൻ അത്യാവശ്യം സ്കൂൾ ലൈഫിൽ ഭയങ്കര ഇൻട്രോവേർട്ട് ആയിരുന്നു. അധികം ആരോടും സംസാരിക്കാതെ, കുറച്ച് സുഹൃത്തുക്കളുണ്ടെന്ന് അവരുടെ അടുത്ത് മാത്രം, ഇപ്പോഴും അങ്ങനെയൊക്കെ തന്നെയാണ്. അപ്പോ എനിക്ക് സ്കൂൾ ലൈഫിനെക്കാട്ടിലും പിന്നെ +2 ഞാൻ കുറച്ച് എൻജോയ് ചെയ്തിട്ടുണ്ട്. അതിലും കൂടുതൽ എൻജോയ് ചെയ്തിരിക്കുന്നത് എൻ്റെ കോളേജ് ലൈഫാണ്. അതിന് കാര്യം വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഒരു 32 പേര് മാത്രമേ നമ്മുടെ ക്ലാസ്സിൽ ഉണ്ടായിരുന്നുള്ളൂ. ഞങ്ങളൊരു വുമൺസ് കോളേജിലാണ് പഠിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പം സോ എല്ലാവരും നമ്മളെ ഒരു ഫാമിലി മെമ്പറിനെ പോലെ, നമ്മൾ ഇത്രയും പിള്ളേരല്ലേ ഉള്ളൂ, ഞങ്ങൾ മൊത്തത്തിൽ പല ബാച്ചുകളിലായിട്ടൊരു 40-നകത്തുള്ള ആൺപിള്ളേരേ ഉള്ളൂ. അപ്പൊ എല്ലാവരുടെയും പേരുൾപ്പെടെ നമ്മുടെ കോളേജിലെ എല്ലാവർക്കും അറിയാം. അപ്പോ എന്താ പറയാ, അങ്ങനെ പിന്നെ നമ്മുടെ ടോളം സിനിമ കട്ട് ചെയ്ത് ക്ലാസ് കട്ട് ചെയ്ത് സിനിമയ്ക്ക് പോവുക, പിന്നെ സിനിമകളിൽ ഷൂട്ട് കാണാൻ വേണ്ടി പോവുക, അങ്ങനത്തെ കുറെ പരിപാടി. ഞാൻ ഇപ്പോൾ ഇത് പറഞ്ഞപ്പോഴാണ് ഞാൻ ഓർക്കുന്നത്, നമ്മുടെ പബ്ലിക് എക്സാം ഏതോ ഒരു ഇയറിലെ പബ്ലിക് എക്സാമിന്റെ തലേന്ന് ഞങ്ങള് ഫ്രണ്ട്സ് എല്ലാം കൂടെ ചേർന്നിട്ട് കഥ പറയുമ്പോൾ സിനിമ കാണാൻ പോയതിന് വീട്ടിലൊക്കെ നല്ല അടിപിടി ബഹളമായിരുന്നു. അങ്ങനെ ഒരു കാലം നമ്മൾ ശരിക്കും എൻജോയ് ചെയ്തിട്ടുണ്ട്. പക്ഷെ ഇപ്പൊ നമുക്ക് കട്ട് ചെയ്തിട്ട് പോകാനൊന്നും ഇല്ലാത്ത വരുമ്പോഴാണ് നമ്മൾ മനസ്സിലാക്കുന്നത്, ദൈവമേ നമ്മൾ വന്ന നമ്മുടെ കോളേജ് ലൈഫൊക്കെ എന്ത് അടിപൊളിയായിരുന്നു എന്ന് നമ്മൾ ചിന്തിക്കുന്നത്. ഇൻട്രോവേർട്ട് ആണോ ആംബിവേർട്ട് എന്നാണോ പറയേണ്ടതെന്ന് എനിക്കറിയത്തില്ല. എനിക്ക് കുറച്ച് സുഹൃത്ത് വലയങ്ങളേ ഉള്ളൂ. അപ്പം അവർക്കറിയാം അവരെന്നെ ഇങ്ങനെ തള്ളി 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 വിടും, അത് ചെയ്യ്, ഇത് ചെയ്യ്, അത് ചെയ്യ്, ഇത് ചെയ്യെന്നൊക്കെ പറയും. പക്ഷെ ഞാൻ ഇപ്പോഴും ഞാനൊന്ന് പുറകോട്ട് വലിഞ്ഞു നിൽക്കും. എന്തെങ്കിലും ഒരു സ്റ്റേജിലെ കാര്യം സംസാരിക്കേണ്ടി വരുമ്പോഴൊക്കെ ഞാൻ ഒന്ന് ബാക്കിലേക്ക് മാറും. അപ്പോ എന്താ പറയാ, കോളേജ് ലൈഫിൽ ഞാൻ ഭയങ്കര ഷൈ ആയിരുന്നു. ഇപ്പൊ അവരൊക്കെ ഇങ്ങനെ ചോദിക്കും, ദൈവമേ നീ എങ്ങനെ ഇവിടം വരെ എത്തി, ഈ ക്യാമറയ്ക്ക് മുമ്പിൽ ഈ 19 പേരെ ആൾക്കാരുടെ മുമ്പിൽ എങ്ങനെ നിൽക്കുന്നു എന്നൊക്കെ ചോദിക്കുമ്പം എങ്ങനെയോ എത്തി, ദൈവം കൊണ്ട് എത്തിച്ചു എന്നല്ലാതെ ഒന്നും പറയാനില്ല ഇതിനകത്ത്.
ഫസ്റ്റ് വരുന്നത് 3 മണിയിലാണ്.
3 മണിയിലാണ്.
അതിന് എങ്ങനെയായിരുന്നു എൻട്രി? ആദ്യമായിട്ട് ആ ക്യാമറയുടെ മുമ്പിൽ നിന്നുള്ള ഒരു എക്സ്പീരിയൻസ്?
3 മണി എനിക്ക് എന്നെ ഓഡിഷന് വിളിക്കുന്നത് നമ്മുടെ പ്രസാദ് നൂറനാട് സാറാണ്. സാർ എൻ്റെ അടുത്ത് പറഞ്ഞൊരു ഓഡിഷൻ ഉണ്ടെന്ന് പറഞ്ഞിട്ടാണ് ഞാൻ വരുന്നത്. എന്നെ ഓഡിഷൻ ചെയ്യുന്നത് കണ്ണൻ താമരക്കുളം സാറാണ്. ബൈജു ദേവരാജ് സാറിന്റെ പ്രൊഡക്ഷൻ ആയിരുന്നു 3 മണി, first project, Venu sir direction. അപ്പൊ എന്നെ ഓഡിഷൻ നടത്തി എടുക്കുന്നത് കണ്ണൻ സാറാണ്. അപ്പോ സത്യം പറഞ്ഞാല് എനിക്ക് ഓഡിഷൻ എന്താണെന്നൊന്നും എനിക്കറിയില്ല. ഞാൻ വന്നിട്ട് എൻ്റെ അടുത്ത് ആദ്യം തന്നെ ഒരു സീൻ വായിക്കാൻ തന്നു. വായിക്കാൻ തന്നിട്ട് എൻ്റെ അടുത്ത് പറഞ്ഞു, ഇതൊന്ന് പെർഫോം ചെയ്യണം, ഇതിനകത്ത് രവിചന്ദ്രൻ എന്നൊരു ക്യാരക്ടറിന്റെ ഇത് വേഷത്തിലാണ് നമ്മൾ നോക്കുന്നത്, അപ്പൊ അതൊന്ന് ചെയ്ത് നോക്കണം. അപ്പൊ വേറെ 2-3 ലേഡീസ് ഉണ്ട്, അപ്പം അവരെ അമ്മ ചേച്ചിയൊക്കെ ആയിട്ട് പോർഷൻ അവരുടെ വേഷങ്ങൾ ചെയ്യുന്നുണ്ട്. അപ്പൊ അതിനകത്ത് ഞാൻ എൻ്റെ ക്യാരക്ടർ പറയണം. അപ്പൊ അവര് പ്രോംപ്റ്റ് ചെയ്ത് തരും, നമ്മൾ പറയുന്നു. എനിക്ക് സത്യം പറഞ്ഞാൽ എൻ്റെ കയ്യും കാലൊക്കെ വിറച്ചിട്ട് എനിക്ക് ഒരു രക്ഷയില്ല. എനിക്ക് സത്യം പറഞ്ഞാൽ അന്ന് എത്താനായിട്ട് എന്താ പറയാ, ഭയങ്കര ടെൻഷൻ. അപ്പൊ അന്നും എൻ്റെ ഒരു സുഹൃത്തൊക്കെയാണ് എനിക്ക്, പുള്ളി തന്നെ കോസ്റ്റ്യൂം ഒക്കെ മേടിച്ചു തന്ന്, പുള്ളി തന്നെ നിർബന്ധിച്ച് എന്നെ കൊണ്ടുവന്ന് നമ്മുടെ ഓഡിഷൻ നടത്തി. ഇന്നും ഞാൻ ആ പുള്ളിയുടെ ഏറ്റവും എന്താ പറയാ നന്ദിയുള്ള ആളാണ്. കാരണം പുള്ളി അന്ന് പ്രഷർ ചെയ്തില്ലായിരുന്നു ഞാൻ ചിലപ്പോൾ ഒരുപക്ഷെ വരില്ല. കാരണം മാറി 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 നിൽക്കുന്ന ഒരാൾ, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ മാറി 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 നിൽക്കുന്ന ഒരാളായിരുന്നു. എന്തായാലും ബൈജു സാറിന്റെ പ്രോജക്റ്റിൽ ചെയ്യാൻ പറ്റി 3 മണി. ഇപ്പോഴും അന്നത്തെ അതേ ടെൻഷനോട് കൂടിയാണ് ഓരോ ദിവസം ഷൂട്ടിന് വരുന്നത്. ഓരോ സീൻ കൈ കിട്ടുമ്പോഴും ഇങ്ങനെ ഓർക്കും, ദൈവമേ അന്ന് അത്രയും ടെൻഷനായി, ഇന്ന് അതിന് വ്യത്യാസമൊന്നുമില്ല, ആ രീതിയിലൊക്കെ ഇങ്ങനെ പോകുന്നു.
ക്രഷ് തോന്നിയിട്ടുണ്ടായിരുന്നു?
സിനിമയിൽ അല്ല, സീരിയലിലോ ജീവിതത്തിലോ?
ഏതിലായിരുന്നാലും.
എനിക്ക് അഫയർ ഒക്കെ ഉണ്ടായിട്ടുണ്ട്. വൈഫിനൊക്കെ അറിയാവുന്ന സംഭവമാണ്. അപ്പൊ അത് ക്രഷ് അല്ല, അത് ആക്ച്വലി എന്താ പറയാ, പക്ക ഒരു വിവാഹം വരെ എത്തിയ ഒരു ഇതായിരുന്നു. പിന്നെ അത് എന്താ പറയാ, എല്ലാവരുടെ ജീവിതത്തിലും സംഭവിക്കുന്ന പോലെ നമുക്ക് വിധിച്ചിരിക്കുന്നത് മറ്റൊന്നാണ്. നമ്മളെ സ്നേഹിക്കാനും നമുക്ക് അല്ലെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ ഏറ്റവും മൂല്യമുള്ളത് നമ്മളെ തേടി വരും എന്ന് പറയുന്ന പോലെയാണ് വൈഫ് ജീവിതത്തിലേക്ക് വന്നത്. അപ്പോൾ പിന്നെ ഇപ്പം പ്രേമിക്കുന്നത് അല്ലെങ്കിൽ ഇപ്പം ക്രഷ് ഉള്ളത് വൈഫിനടുത്ത് തന്നെയാണ്.
പ്രണയവിവാഹമായിരുന്നോ?
പ്രണയവിവാഹമല്ല. പലരും ചോദിക്കാറുണ്ട് പ്രണയവിവാഹമായിരുന്നോ എന്ന്. പക്ഷെ ഒരിക്കലും അല്ല. ഞങ്ങള് ജീവിതത്തിൽ പ്രണയിക്കുന്നു എന്നേ ഉള്ളൂ. കാരണം എന്തെങ്കിലും ഒരു സിറ്റുവേഷൻ വരുമ്പോൾ നമ്മളെ പരസ്പരം താങ്ങി നിർത്തുന്ന ഒരു സംഭവം കൂടെയാണല്ലോ പ്രണയം എന്ന് പറയുന്നത്. ഇപ്പൊ അല്ലാതെ എനിക്ക് ഉയർച്ച വന്നു, അപ്പൊ വൈഫിന് താഴ്ച വന്നു, അപ്പൊ നേരെ തിരിച്ചു വന്നു, അങ്ങനെ വരുന്ന സമയത്ത് നമുക്ക് എന്താ പറയാ, പരസ്പരം തള്ളിപ്പറഞ്ഞ് ഉള്ള സംഭവമല്ല, നമ്മളെ ചേർത്ത് നിർത്തുന്നതാണല്ലോ സ്നേഹം എന്ന് പറയുന്നത്. അങ്ങനെ വൈഫിനടുത്താണ് കൂടുതൽ അറ്റാച്ച്മെന്റ്.
ഫാമിലി?
അച്ഛൻ, അമ്മ, അനിയനുണ്ട്. പിന്നെ വൈഫ്, എന്റെ മോൻ. വൈഫിന്റെ പേര് ഗോപിക, മോന്റെ പേര് ദൈവിക്.
പുതിയ പ്രോജക്റ്റുകൾ?
പുതിയ പ്രോജക്റ്റുകൾ ഇങ്ങനെ സംസാരിക്കുന്നുണ്ട്. അപ്പം അതായിട്ടൊക്കെ ഇങ്ങനെ ഇരിക്കുന്നു. ഇപ്പൊ ഞാൻ പ്രസന്റ്ലി നമ്മുടെ മാനത്തെ കൊട്ടാരം ചെയ്യുന്നുണ്ട്. മീനൂസ് കിച്ചൺ ഞാൻ ചെയ്തിരുന്നു. ഇപ്പോ ഉടനെ വരുന്നുണ്ടെന്ന് ഡയറക്ടർ ഷിജു സാറ് പറഞ്ഞിട്ടുണ്ട്. പക്ഷെ എന്നാലും ഇപ്പോ ഞാൻ നിങ്ങളുടെ മനോജാണ്. മനോജ് മാധവനായിട്ട് സൈസാറിന്റെ ലൊക്കേഷൻ ഇങ്ങനെ പറന്ന് നടക്കുന്നത്.
സിനിമ എന്തെങ്കിലും?
സിനിമ ഞാൻ ചെയ്തിരുന്നു. ഗോസ്റ്റ് ഇൻ ബത്ലഹേം എന്ന് പറഞ്ഞിട്ടൊരു മൂവി ചെയ്തിട്ടുണ്ടായിരുന്നു. TS Arun സംവിധാനം ചെയ്ത ഗോസ്റ്റ് ഇൻ ബത്ലഹേം എന്ന മൂവി ചെയ്ത് ഫസ്റ്റ്, എൻ്റെ ഓർമ്മ ശരിയാണ്, ഫസ്റ്റ് കോവിഡ് ടൈമിലാണ് അത് ലൈം ലൈറ്റ് എന്ന് പറഞ്ഞ ആപ്പിലാണ് റിലീസ് ആയത്. OTT release ആയിരുന്നു. യൂട്യൂബിലൊക്കെ ഉണ്ട്.
സംവിധാന രംഗത്തേക്ക് വല്ലതും വരാൻ താല്പര്യമുണ്ടോ?
ഒരിക്കലുമില്ല. കാരണം നമുക്ക് എന്താ പറയുക, നമുക്ക് അറിയാവുന്ന പണി നമ്മൾ ചെയ്യുന്നതായിരിക്കും ഏറ്റവും നല്ല കാര്യം. പിന്നെ നമ്മുടെ ക്യാമറയൊക്കെ എടുത്തിട്ട് ഇങ്ങനെ ഇങ്ങനെയൊക്കെ നമ്മള് സംഭവം ഷൂട്ട് ചെയ്യുന്നതല്ലാതെ എന്നെ കൊണ്ട് പണി പറ്റുന്നതല്ല ഷാനെ.
രാഷ്ട്രീയ രംഗത്ത്?
അയ്യോ, അതൊട്ടുമില്ല. ഞാന് സത്യം പറഞ്ഞാല് നമ്മള് ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ട ഒരു സിറ്റുവേഷൻ എന്ന് പറയുന്നത് രാഷ്ട്രീയമാണ്. നമ്മൾ പറയുന്ന കാര്യങ്ങളും നമ്മൾ പ്രവർത്തിക്കുന്ന കാര്യങ്ങളും ഈവൻ ചിന്തിക്കുന്ന കാര്യങ്ങൾ പോലും മുഖവിലക്കെടുക്കുന്ന ഒരു കാലഘട്ടത്തിലൂടെയാണ് നമ്മളിപ്പോ കടന്നു പോകുന്നത്. അപ്പൊ സംസാരിക്കുന്നതും പ്രവർത്തിക്കുന്നതും ചിന്തിക്കുന്നതെല്ലാം നമ്മൾ വളരെ ആലോചിച്ച് ചെയ്യേണ്ട. അപ്പം എന്നെ കൊണ്ട് ഇപ്പൊ ഒരാൾ ഫ്രണ്ട്ലി ആയിട്ട് സംസാരിച്ചാൽ ചിരിച്ച് അതേപടി സംസാരിക്കുന്ന ഒരാളാണ്. അപ്പൊ എന്നെ കൊണ്ട് എന്തായാലും രാഷ്ട്രീയം പറ്റില്ല.
കുക്കിങ്ങിനെ പറ്റി പറയുമ്പോൾ ഞാൻ അത്ര വലിയ കുക്കൊന്നും അല്ല. പിന്നെ ഇതുവരെ ഭാര്യ എന്നെ വിഷമിപ്പിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് ആ നല്ലതാന്നൊക്കെ പറയും. അതല്ലാതെ ഞാൻ വലിയ എന്താ പറയാ, വലിയൊരു കുക്കാന്ന് ഞാൻ ഒരിക്കലും പറയില്ല. ആൾക്ക് ഇപ്പൊ വൈഫിനാണെങ്കിൽ ഇപ്പൊ എന്തെങ്കിലും ഉണ്ടാക്കി കൊടുക്കാൻ വേണ്ടി വരും. അപ്പൊ ഞാൻ ജസ്റ്റ് ആൾക്ക് വയ്യാതൊക്കെ ഇരിക്കുമല്ലോ, ഇപ്പൊ ഉണ്ടാക്കി കൊടുക്കുമ്പോൾ ചിലപ്പോ അതിനകത്ത് ഉപ്പോ എന്തെങ്കിലും കുറവായിരിക്കും. പക്ഷെ ഞാൻ ഉണ്ടാക്കി കൊടുത്ത സാധനത്തിന് ഒരിക്കലും കുറ്റം പറയില്ല. കാരണം ആൾ ഇത്രേ പറയുന്നുള്ളൂ, ഞാൻ വയ്യാതിരിക്കുന്ന സമയത്ത് എനിക്ക് ഇത്രയും ഉണ്ടാക്കി തരാനുള്ളൊരു മനസ്സ് കാണിച്ചല്ലോ. അപ്പൊ അത് കേൾക്കുമ്പോൾ അപ്പൊ ഫുഡ് കൊള്ളാവോ എന്നൊക്കെ എനിക്കൊരു കൺഫ്യൂഷൻ വരും. പക്ഷെ എന്നാലും നമുക്ക് ഭയങ്കര സന്തോഷമാണ് അങ്ങനെ നമ്മൾ കൊടുക്കുന്ന ഭക്ഷണത്തിന് ഒരാൾ കുറ്റം പറയാതിരിക്കുക എന്നുള്ളത്. ഞാനും പറയാറില്ല കേട്ടോ. കാരണം ഒരാള് നമുക്ക് ഏറ്റവും കൂടുതൽ സ്നേഹത്തോടെയും ഏറ്റവും കൂടുതൽ നമുക്ക് വിളമ്പിത്തരുന്ന ഭക്ഷണമാണ്. ഭക്ഷണത്തിന് നമ്മൾ കുറ്റം പറഞ്ഞാൽ അത് ഒരിക്കലും ശരിയാവില്ല. അപ്പൊ ഉപ്പ് കൂടിപ്പോയാലും ഞാൻ എന്നെ കൊണ്ട് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുന്നതാണെങ്കിൽ ഞാനത് അവർക്ക് വേദനിപ്പിക്കാത്ത രീതിയിൽ ഞാൻ പറയാതിരിക്കാൻ ശ്രമിക്കും.
ഏത് തരം ക്യാരക്ടർ ചെയ്യാനാണ് ഇഷ്ടം?
എനിക്ക് സത്യം പറഞ്ഞാൽ എല്ലാത്തരം ക്യാരക്ടേഴ്സും എനിക്ക് ഇഷ്ടമാണ്. കിട്ടുന്ന വേഷങ്ങൾ ഏറ്റവും മനോഹരമായി ചെയ്യണം എന്ന് ആഗ്രഹിക്കുന്ന ഒരാളാണ് ഞാൻ. അതില് എനിക്ക് നെഗറ്റീവ് വേഷങ്ങൾ ചെയ്യാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. കാരണം ഞാൻ ഇതുവരെ ചെയ്തിരിക്കുന്ന എല്ലാം ഒരു പാവം, എന്താ നമ്മുടെ തൊട്ടപ്പുറത്തെ വീട്ടിലെ ഒരു പയ്യൻ എന്നൊക്കെ എല്ലാവരും ഇങ്ങനെ പറയാറുണ്ട്, ആ ഒരു ഫീല് തോന്നിയിട്ടുണ്ട് എന്ന് പറയാറുണ്ട്. അപ്പൊ അതുകൊണ്ടൊന്ന് മാറി ചിന്തിച്ച് ഒരു നെഗറ്റീവ് വേഷമൊക്കെ ഒന്ന് ചെയ്ത്, ഞാൻ മീനൂസ് കിച്ചണിൽ നെഗറ്റീവ് ആണ് ചെയ്യുന്നുണ്ടായിരുന്നത്. എന്നാലും കുറച്ചുകൂടെ ഒരു ആൾക്കാർക്ക് നല്ല ദേഷ്യം തോന്നുന്ന ഇൻ the sense അവർക്ക് പേഴ്സണലി അല്ല, നമ്മൾ ചെയ്യുന്ന ക്യാരക്ടറിന്റെ വിജയമാണല്ലോ നമ്മളെ അവര് എടുക്കുന്ന രീതി. അപ്പം അത് വെച്ചിട്ട് എനിക്ക് നെഗറ്റീവ് ഒക്കെ ചെയ്യാൻ ഭയങ്കര ഇഷ്ടമാണ്.
പുറത്തൊക്കെ ഇറങ്ങുമ്പോഴത്തേക്ക് എങ്ങനെയാണ് ആൾക്കാരുടെ പ്രതികരണം?
പുറത്തൊക്കെ പോകുമ്പം ആൾക്കാർക്ക് പലപ്പോഴും സ്നേഹം കാണിക്കാറുണ്ട്, ചേർത്ത് പിടിക്കാറുണ്ട്, അവരെ വീട്ടിലേക്ക് ക്ഷണിക്കാറുണ്ട്. പിന്നെ നമ്മൾ ഷൂട്ടിലൊക്കെ നിൽക്കുന്ന സമയത്ത് ഇപ്പൊ ആരെങ്കിലൊക്കെ വരും, ഇപ്പൊ നമ്മളെ കാണാൻ വരികയാണെങ്കിൽ അവരെങ്കിൽ ചിലപ്പം എന്താ പറയുക, ഒരു കുഞ്ഞു മിഠായിയോ അല്ലെങ്കിൽ എന്തെങ്കിലും കുഞ്ഞു കുഞ്ഞു സാധനം ഉണ്ടെങ്കിൽ പോലെ നമ്മുടെ കയ്യിൽ ഇങ്ങനെ പതുക്കെ പൊതിഞ്ഞു വെച്ചെന്ന് പറയും, ഇത് വെച്ചു, ഇത് ഞങ്ങളുടെ ഇന്ന ആൾക്കുള്ളതാണ്, ഇപ്പൊ മനോജിനുള്ളതാണ്, അല്ലെങ്കിൽ അതിന് അങ്ങനെയൊക്കെ പറഞ്ഞു തരുമ്പം നമുക്ക് ഭയങ്കര സ്നേഹമാണ്. പിന്നെ നമ്മളിങ്ങനെ പലപ്പോഴും ആൾക്കാരിങ്ങനെ ചേർത്ത് പിടിക്കും, ചേർത്ത് പിടിച്ചിട്ട് ഞങ്ങളുടെ വീട്ടിലെ ഒരാളല്ലേ, നമുക്കങ്ങനെ ഒരു അപരിചിതത്വം തോന്നില്ല നമുക്ക്. പക്ഷെ നമ്മൾ ആദ്യമായിട്ട് കാണുന്ന ഒരാളായിരിക്കും, അവര് നമ്മളെ ദിവസവും കണ്ട് എന്താ പറയാ, നമ്മളെ ഈച്ച് ആൻഡ് എവറി കാര്യങ്ങൾ നമ്മളെ പഠിച്ചു വെച്ചേക്കുവാണ്. പക്ഷെ നമ്മളവരെ ആദ്യം കണ്ടത് നമുക്ക് ഇപ്പൊ എന്നെയൊക്കെ സംബന്ധിച്ച് എനിക്കൊരു സ്റ്റാർട്ടിങ് ട്രബിൾ ഉണ്ട്. പക്ഷെ എന്നാലും നമുക്കത് അവരുടെ മുമ്പിൽ കാണിക്കാൻ പറ്റില്ല. അവർ നമ്മളെ അത്രയും സ്നേഹത്തോടെ കാണിക്കുമ്പം എന്നാ പിന്നെ ഒരു പോയിട്ട് സ്നേഹിക്കാന്ന് പറയുന്ന കാര്യം നടക്കില്ലല്ലോ. ആ 5 മിനിറ്റ് നമ്മൾ പെട്ടെന്ന്, അതായത് സ്പോട്ടിൽ നമ്മൾ റിയാക്ട് ചെയ്യണം. അപ്പം ആ ഒരു സ്നേഹം നമ്മൾ മാക്സിമം തിരിച്ചു കൊടുക്കാൻ ശ്രമിക്കാറുണ്ട്. എന്നാലും ആൾക്കാരുടെ ഒരു സ്നേഹം കിട്ടുമ്പോൾ നമുക്ക് അതല്ല ഏറ്റവും സന്തോഷമുള്ള ഒരു കാര്യം.
ഈ വൈഫായിട്ടൊക്കെ പോകുമ്പോൾ എന്തെങ്കിലും ഫംഗ്ഷനോ എന്തെങ്കിലുമൊക്കെ പോകുമ്പോഴത്തേക്ക് ആൾക്കാരെല്ലാം കൂടെ വരാറുണ്ട്. അപ്പം വൈഫിന്റെ പ്രതികരണം എങ്ങനെയാണ്?
വൈഫ് ഇങ്ങനെ പറയാറുണ്ട്, സത്യം പറഞ്ഞാല് പോസിറ്റീവും ഉണ്ട് നെഗറ്റീവും ഉണ്ട്. കാര്യം പോസിറ്റീവ് എന്ന് പറയുമ്പം നമ്മൾ ആൾക്ക് ഭയങ്കര ഇഷ്ടമാണ് എന്നെ ആൾക്കാരെ റെക്കഗ്നൈസ് ചെയ്യുന്നതും ഇഷ്ടപ്പെടുന്നതും വന്ന് കെട്ടിപ്പിടിക്കുന്നതും. ഈ പറഞ്ഞ നേരത്തെ പറഞ്ഞ പോലെ നമുക്കിങ്ങനെ കുഞ്ഞു മിഠായികളൊക്കെ നമുക്ക് കൊണ്ട് തരുമ്പോൾ ഇത് വെച്ചോ മോനെ എന്നൊക്കെ പറഞ്ഞ് നമ്മളെ ഭയങ്കര സ്നേഹം കാണിക്കുമ്പം വൈഫിനൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. ഇനി അതിന്റെ ഒരു നെഗറ്റീവ് വശം എന്ന് പറയുമ്പം ആളിങ്ങനെ പറയാറുണ്ട്, ഇപ്പൊ നമ്മുടെ കൂടെ നടക്കുമ്പോൾ നമ്മളൊരാളെ കാണുമ്പോൾ നമ്മൾ ഓട്ടോമാറ്റിക്കലി നമ്മൾ ചിരിക്കും. അപ്പം ആളിപ്പോ എന്തെങ്കിലും ടെൻഷൻ ആണെങ്കിൽ പോലും ആൾക്ക് അതേപോലെ ചിരിക്കണം. കാരണം ചിരിച്ചില്ലെങ്കിൽ ആൾക്കാർ പറയും, നേരിട്ട് തന്നെ ചോദിച്ചിട്ടുണ്ട്, എന്താ വൈഫിന് എന്തെങ്കിലും പ്രശ്നമുണ്ടോ? നിർത്തിക്കൊണ്ട് തന്നെ ചോദിക്കും, വൈഫിന് എന്തെങ്കിലും പ്രശ്നമുണ്ടോ, എന്താണ് വൈഫിന് ഒരു മൂഡ് ഓഫ്? അപ്പൊ ആള് പറയും, ഇല്ല എനിക്ക് പ്രശ്നമൊന്നുമില്ല, തലവേദന ഉണ്ടായിരുന്നു, അത് ഇതാണ്. അപ്പം അതൊരു നെഗറ്റീവ് സംഭവം പോലെ ആൾക്ക് തോന്നിയിട്ടുണ്ട്. കാരണം വേറൊന്നുമല്ല, ഇപ്പം നമ്മളിപ്പം അതിനൊരു ഇതും എക്സ്പ്ലനേഷനും വൈഫ് തന്നിട്ടുണ്ട്. കാരണം നമ്മളെ കാണുന്നത് അവരുടെ വീട്ടിലെ ഒരാളെ പോലെ തന്നെയാണ്. അപ്പൊ സ്വാഭാവികമായിട്ടും നമ്മുടെ ഭാര്യയെ കാണുന്നതും നമ്മുടെ കുടുംബത്തിലെ അവരുടെ കുടുംബത്തിലെ ഒരാളെ പോലെ തന്നെയാണ്. അപ്പം ആ ഒരു കാണിക്കുന്ന സ്നേഹം അവരും അത് തിരിച്ചു പ്രതീക്ഷിക്കും. അപ്പൊ അതുകൊണ്ട് തന്നെ വൈഫ് മാക്സിമം എല്ലാവരുടെ അടുത്തും ചിരിച്ച് സംസാരിക്കാനാണ് ഇടപെട്ട് ശ്രമിക്കാറുള്ളത്.
സന്തോഷം. എല്ലാവരും മാനത്തെ കൊട്ടാരം കാണുക എന്ന് പറയുന്നത് കൺക്ലൂഷൻ.
പിന്നെ നമ്മുടെ മാനത്തെ കൊട്ടാരൊക്കെ എല്ലാവരും കാണാറുണ്ടല്ലോ അല്ലെ? ഇനിയും അടിപൊളി കുറേ സിറ്റുവേഷൻസുമായിട്ട് നമ്മൾ നിങ്ങളുടെ മുമ്പിലേക്ക് വരികയാണ്. എല്ലാവരും കാണണം. പിന്നെ ഇത്ര നാൾ നമ്മളെ സപ്പോർട്ട് ചെയ്ത നിങ്ങൾ നമ്മളെ ഇനിയും സപ്പോർട്ട് ചെയ്യണം. ഇനിയും നല്ല നല്ല പ്രോജക്റ്റുകളൊക്കെ ആയിട്ട് ഞാനൊക്കെ വരും. അപ്പോ നമ്മുടെ കൂടെ ഉണ്ടാവണം, ഉണ്ടാവും എന്ന് എനിക്കറിയാം. നിങ്ങളാണ് ഇത്രയും എന്നെയൊക്കെ വളർത്തി, ഇത്രയും വെച്ചാൽ ഒത്തിരി ആയിട്ടില്ല, എന്നാൽ പോലും നമ്മളാവുന്ന രീതിയിൽ നമ്മളെ വളർത്തിയെടുത്തത് നിങ്ങളാണ്. അപ്പോൾ thank you.